വടക്കഞ്ചേരി ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നൂറ്റി ഇരുപത് വീടുകളുടെ താക്കോൽ കൈമാറ്റം നടന്നു. ട്രസ്റ്റിന്റെ ഗൃഹശോഭ സാമൂഹ്യ ഭവന പദ്ധതിയുടെ ഭാഗമായി ആയിരം വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായാണ് കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ നൂറ്റി ഇരുപത് വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഗൃഹശോഭ പദ്ധതി പ്രകാരം കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത് വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. ഇതോടൊപ്പം കിഴക്കഞ്ചേരി കണ്ണംകുളത്ത് പതിമൂന്ന് കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും നൽകുന്നതിന്റെ രേഖാ കൈമാറ്റവും നടന്നു. മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ശോഭയെ മാറ്റിയ, മലയാളിക്ക് സമാനതകളില്ലാത്ത വിധം നന്ദിയുള്ള ഒരു മഹാനായ മനുഷ്യനായി പി എൻ സി മേനോൻ എന്ന പ്രതിഭ ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബവും. പുത്തൻ നടുവക്കാട്ട് ചെന്താമരാക്ഷ മേനോൻ എന്ന പി എൻ സി മേനോൻ ഒരു ദിവസം കൊണ്ട് നേടിയെടുത്ത സാമ്രാജ്യത്തിന്റെ കഥകളല്ല നാം ലോകത്തിന്റെ മുമ്പിൽ കാണുന്നത്. ഇന്ന് ശോഭ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന സാമൂഹിക പദ്ധതികളിൽ ഒന്നു മാത്രമാണ് ഈ ഭവന പദ്ധതി എന്നറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കുട്ടിയേട്ടനൊക്കെ പരിചയപ്പെടുത്തിയതുപോലെ ആയിരത്തി ഇരുന്നൂറിലേറെ കുട്ടികൾ പഠിക്കുന്ന C B S E school, ഇരുന്നൂറ്റി അമ്പതിലേറെ കുട്ടികൾ പഠിക്കുന്ന മലയാളം മീഡിയം സ്കൂൾ, പാവപ്പെട്ട ജീവിതത്തിന്റെ വാർദ്ധക്യത്തിൽ എല്ലാവരാലും ഒറ്റപ്പെടുന്നു എന്ന് കരുതുന്നവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ശോഭ ഹെറിറ്റേജ്, ഏറ്റവും നിർധനരായ മനുഷ്യർക്ക് എല്ലാവിധത്തിലുള്ള ആരോഗ്യ പരിരക്ഷയും ഉറപ്പുവരുത്തുന്ന ഹെൽത്ത് കെയർ പദ്ധതി, ഇങ്ങനെ തുടങ്ങുന്ന വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളിൽ ഒന്നു മാത്രമാണ് ശോഭയുടെ സാമൂഹിക ഭവന പദ്ധതി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഇവരുടെ സന്തോഷത്തിൽ നമുക്കും പങ്കാളികളാകാം. അടുത്തതായി വേദിയിലേക്ക് വരുന്ന മൂന്ന് ഗൃഹനാഥകൾ മാതൃകാപരമായ രീതിയിലാണ് പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിലും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും. അമ്പിളി ആർ, പ്രവീണ സി. എം എൽ എ സ്നേഹപുരസരം.
Trust chairman P N C മേനോന്റെ പത്നി ശോഭാ മേനോൻ അധ്യക്ഷയായി. P P Sumod M L A, A D G P P Vijayan, panchayat പ്രസിഡന്റുമാരായ കവിതാ മാധവൻ, ലിസി സുരേഷ്, എം സുമതി, വൈസ് പ്രസിഡന്റുമാരായ V Radhakrishnan, K R Murali, Sreekurumba trust trustee A R Kutty, K E Ismail, C T Krishnan, doctor Punalur Somarajan, Rohit Malik, doctor P Sarin, P N Eswaran, K P Suresh Raj, A Thankappan, R Pramod, doctor V A Gangadharan, P Parameswaran തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അടുത്ത ഘട്ടത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ തറക്കല്ലിടൽ കർമ്മം മാർച്ചിൽ നടക്കും. ഗൃഹശോഭ ഭവന പദ്ധതിയിൽ തുടർന്ന് വടക്കഞ്ചേരി, കണ്ണമ്പ്ര പഞ്ചായത്തുകളെ കൂടി ഉൾപ്പെടുത്തും.